Hi friends, welcome back to my channel. അപ്പോൾ ഇന്നലെ രാത്രി 1:30 Bigg Boss ഒരു സീൻ നമ്മളെ കാണിച്ചിട്ടുണ്ട്. 1:30 നടന്ന് അതെന്താണെന്ന് ചോദിച്ചാൽ ജിന്റോയും ഋഷിയും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. അതിൻ്റെ അകത്ത് jinto പറയുന്നൊരു കാര്യമുണ്ട്, ശ്രീതു ഔട്ടായി പോയത് എനിക്ക് നന്നായിട്ടേ ഉള്ളത്. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് എല്ലാവർക്കും ഒരു ടെൻഷനുണ്ട്. ഈ കോംബോ കളിച്ച് നിന്നിട്ട് മുൻകാല ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ കോംബോ കളിച്ച് നിന്നിട്ട് ഒരാൾ പുറത്ത് പോയാൽ മറ്റേ ആൾ ജയിക്കുമെന്ന്. അതായത് ദിൽഷയും റോബിനെയും വെച്ചാണ് ഇവർ ഈ സംസാരിക്കുന്നത്. അപ്പം ഇപ്പം അർജുനും ശ്രീതുവും പുറത്തു പോയ സ്ഥിതിക്ക് എല്ലാ വോട്ടും അർജുന് കിട്ടി, അർജുൻ വിജയിക്കും എന്നുള്ളൊരു സംശയം jinto ഋഷിക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അതേപ്പറ്റിയാണ് സംഭാഷണം. അപ്പോൾ അതേപ്പറ്റി പറയുമ്പോൾ jinto പറയുന്നുണ്ട് ഇനി ഒരിക്കലും ആ ചരിത്രം ആവർത്തിക്കില്ല എന്നുള്ള രീതിയിൽ jinto പറയുന്നു. അതായത് പ്രേക്ഷകരങ്ങനെ മണ്ടന്മാരല്ല, നല്ലതായിട്ട് 100 ദിവസം കളിച്ച് നിന്ന ആൾക്കാരെ തള്ളിക്കളയാൻ മാത്രം മണ്ടന്മാരല്ല പ്രേക്ഷകരെന്ന്. അന്ന് തന്നെ റോബിൻ പറഞ്ഞിട്ട് ദിൽഷയെ വിജയിപ്പിച്ചപ്പോൾ പിന്നീട് ജനങ്ങൾക്കത് വേണ്ടായിരുന്നു എന്നൊരു തോന്നലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ആ മണ്ടത്തരം ആവർത്തിക്കില്ല എന്ന് jinto പറയുന്നുണ്ട്. പ്രേക്ഷകരെന്നെ കൈവെടിയില്ല എന്ന്. അത് പറയാൻ ജിന്റോയ്ക്ക് യോഗ്യതയുണ്ട്. കാരണം jinto ഈ 100 ദിവസം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഈ 100 ദിവസവും എന്തും വരട്ടെ എന്ന് കരുതി നല്ലത് വന്നാലും ചീത്ത വന്നാലും എന്താണെങ്കിലും അത് എന്തും അനുഭവിക്കാമെന്നുള്ള രീതിയിൽ ഇറങ്ങിക്കളിച്ച പിന്നെ അങ്ങനെ കളിക്കുന്ന മത്സരാർത്ഥിക്കൊരു വിശ്വാസം പ്രേക്ഷകരിലുണ്ടായിരിക്കും. കാരണം നന്നായിട്ട് കളിച്ച ആൾക്കാരെ പ്രേക്ഷകർ കൈവെടിയില്ല എന്നൊരു വിശ്വാസമുണ്ട്. അല്ലാതെ ചുമ്മാതെ അവിടെ വാഴ പോലെ നിന്നിട്ട് ക്യൂട്ട്നെസ് വാരി വെതറിയിട്ട് അങ്ങനെ നിൽക്കുന്നവരെ പ്രേക്ഷകർ ജയിപ്പിക്കില്ല, നന്നായിട്ട് കളിച്ചവരെയാണ് പ്രേക്ഷകർ ജയിപ്പിക്കുക എന്നൊരു ഷോ ആകുമ്പോൾ നല്ലത് വന്നാലും ചീത്ത വന്നാലും ഇറങ്ങി കളിക്കുക എന്നുള്ളതാണ്. അല്ലാതെ സേഫ് ഗെയിം കളിച്ച് അവിടെ നിന്നിട്ട് കപ്പടിച്ച് പോകുന്ന അതെന്തൊരു വൃത്തികെട്ട കാര്യമാണ്. ഇപ്പോൾ നെഗറ്റീവ് ആണേലും പോസിറ്റീവ് ആണേലും വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങി കളിച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ ആകെ ജാസ്മിനും ജിന്റോയും ഗബ്രിയൊക്കെയാണല്ലോ. ഗബ്രി പോയി, അതിൽ ജാസ്മിനുണ്ട്, ഇപ്പം jinto ഉണ്ട്. ഇതിൻ്റെ അകത്ത് ജിന്റോയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരു ഇത് ഹാർഡ് വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ വല്ലാതെ ഹാർഡ് വർക്ക് ചെയ്ത് ഗെയിം കളിച്ച ആളാണ്. എന്തും വരും, ആരുടെ കാല് വാരണേ വാരും, കാല് പിടിക്കണേ പിടിക്കും. ഇനി ആദ്യകാലത്ത് തെറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നീട് അതിന് lalettan ൻ്റെ ക്ഷമ പറഞ്ഞ് അവിടെ പിന്നെ നിന്നു. അത് കഴിഞ്ഞ് പിന്നെ ജിന്റോയും ജാസ്മിനെയും വെച്ചിപ്പോൾ നമ്മൾ അളക്കുമ്പോൾ കുറ്റം പറയുകയല്ല, പക്ഷേ ഈ 100 ദിവസം നിന്നിട്ട് jinto പുറത്തെ ഒരു കാര്യങ്ങളും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ വരുന്നവരോടും jinto ക്വസ്റ്റ്യൻ ചെയ്ത് പുറത്തെ കാര്യം അറിയാൻ ശ്രമിക്കാറില്ല. ഇവരൊക്കെ ചെന്ന് പറയുന്ന മാത്രമേ ഉള്ളൂ. പക്ഷേ ജാസ്മിനെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ഘട്ടം ഘട്ടമായിട്ട് ജാസ്മിന് പുറത്തുള്ള മുഴുവൻ കാര്യങ്ങളും തിരിച്ചറിയാം. ഓരോ ഈ കഴിഞ്ഞ ദിവസം റെസ്മിൻ പോയിട്ടാണേലും പറഞ്ഞ് വാണിംഗ് ഇഷ്ടം പോലെ മേടിച്ച് കൂട്ടുന്നുണ്ട്. ജാസ്മിൻ എപ്പോഴും അത്തയായിട്ടും mohanlal ആയിട്ടും സായിയായിട്ടും എല്ലാം പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. jinto എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കാര്യമേ അറിഞ്ഞിട്ടില്ല. പിന്നെ എന്ത് ഇത്രയും ദിവസം നമ്മൾ നോക്കിയിട്ട് ഈ ഒരു മടിയും കൂടാതെ ഗെയിം കളിക്കുകയും എന്ത് സാബുവൊക്കെ വന്നപ്പോൾ എന്ത് ജോലി കൊടുത്താലും അത് മുഴുവൻ ചെയ്യും, എന്ത് പറഞ്ഞാലും ഇതിനു വേണ്ടി അങ്ങോട്ട് ത്യാഗം ചെയ്ത് നിൽക്കുന്ന പോലെ ഒരു കപ്പടിക്കാൻ വേണ്ടി ത്യാഗം ചെയ്ത് നിൽക്കുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. ഞങ്ങളിത് പറയുമ്പോൾ ഞാൻ ജിന്റോയെ ജയിപ്പിക്കാൻ വേണ്ടി PR work ചെയ്യാന്ന് പറയണ്ട. യൂട്യൂബേഴ്സിനെ സംബന്ധിച്ച് ഓരോ സീസൺ വരുന്ന അവരാ റിവ്യൂ ചെയ്യുന്നു. റിവ്യൂ ചെയ്യുന്നതിന് യൂട്യൂബേഴ്സിന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്ന അത്രയേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു PR വർക്കൊന്നും ഞങ്ങളാരും ഏറ്റെടുത്തിട്ടില്ല. എനിക്കൊട്ട് അറിയത്തുമില്ല ആ കാര്യം. ഈ jinto എന്ന മനുഷ്യനെ സത്യം പറഞ്ഞാൽ മണ്ടൻ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരാഴ്ച തള്ളിയതാണ്. അപ്പോൾ മണ്ടൻ എന്ന് വിളിച്ചവരൊക്കെ പിന്നീട് പുറത്ത് പോയ കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. jinto ഇപ്പോഴും 100-ാം ദിവസം അടുത്തോട്ട് അവിടെ നിൽക്കുന്ന മനുഷ്യനാണ്. ഇപ്പോഴും വളരെ ശാന്തനായിട്ട് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള കൂൾ മൈൻഡായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഒരു കോമ്പോയുടെ പേര് jinto തോറ്റു പോവില്ല എന്നും പ്രേക്ഷകരിലുള്ള വിശ്വാസം കൊണ്ട് jinto പങ്കുവെച്ചത് നമ്മളെ അത് Bigg Boss കാണിച്ചും തന്നത് നമുക്കും ഒരു ബോധമാകാൻ വേണ്ടിയാണ്. ശരിക്കും ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ച് Bigg Boss മെറ്റീരിയലായിട്ട് കളിച്ച് നിന്ന ആരാണോ jinto, ജാസ്മിൻ, ഇവരിൽ ആരെയാണ് പ്രേക്ഷകർക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ള രീതി തന്നെയാണ് Bigg Boss അത് നമ്മളെ കാണിച്ചത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.